Guys, welcome back to innerview creators.
Special video ആണ്. നമുക്കൊരു കോംപ്ലിമെൻ്റ് ഐറ്റം കിട്ടിയിട്ടുണ്ട്.
Guys, tasty നിബിൾസിൻ്റെ കുറച്ച് ഐറ്റംസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഇത് buffalo meat chilli kondattam ready to eat ആണിത്.
ഗൈസ്, ഇത് Kerala chicken curry gravy mix ആണ്.
ഇത് റെഡി ടു കുക്കാണ്.
ഗൈസ്, ഇത് റെഡി ടു കുക്കാണ്.
ഇത് ചിക്കൻ പെപ്പർ ഫ്രൈ, ഇത് റെഡി ടു ഈറ്റ് ആണ്.
ഗൈസ്, ഇത് ടേസ്റ്റി നിബിൾസിൻ്റെ ചിക്കൻ പെരളനാണ്.
പെരളൻ.
ഇതിൻ്റെ ടോപ്പിൽ നോ അഡിറ്റീവ് ആഡഡ് എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് എല്ലാത്തിലും ഉണ്ടല്ലേ റൈഹാൻ? പിന്നെ ഇത് ജാപ്പനീസ് റിപ്പോർട്ട് ടെക്നോളജിയാണ് യൂസ് ചെയ്തേക്കുന്നത് അല്ലേ റൈഹാൻ?
എല്ലാം നമുക്കിപ്പം തന്നെ കഴിക്കാൻ പറ്റുമല്ലേ?
ഇത് മൂന്നെണ്ണം ഇപ്പം നീ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് തന്നെ കഴിക്കുക. ഇത് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തും കൂടെ എടുക്കണം, അതിലുള്ള മസാല എല്ലാം മിക്സ് ചെയ്ത് എന്നിട്ട് നിനക്ക് ധൈര്യമായിട്ട് കഴിക്കാം. ഇവിടെ അഡിറ്റീവ്സ് ഒന്നും ആഡഡ് ആയിട്ടില്ല, അതൊക്കെ ഇവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
നമ്മളെ നിയറസ്റ്റ് ആക്സസ് ചെയ്യാൻ പറ്റുന്നത് രാജകുമാരി ഡേ ടു ഡേ. ഇവർക്ക് 3 ബ്രാഞ്ചസ് ഉണ്ട്: ആറ്റിങ്ങൽ, കല്ലമ്പലം, പാരിപ്പള്ളി.
കല്ലമ്പലം, പാരിപ്പള്ളി. പിന്നെ ഈ ടേസ്റ്റി നിബിൾസിൻ്റെ പ്രോഡക്റ്റ് ലീഡിങ് ആയിട്ടുണ്ട്, കേരളത്തിൽ ലീഡിങ് ആയിട്ടുള്ള എല്ലാ ഹൈപ്പർ മാർക്കറ്റ്സിലും അവൈലബിൾ ആണ്.
നമ്മൾ അടുത്ത വീഡിയോ ആയി കാണുന്നത് വരെ ടാറ്റാ.